പ്രിയപ്പെട്ട യൂട്യൂബ് നിവാസികളെ, നിങ്ങൾക്കായി ഇതാ വരുന്നു Vyga's Thalluvandi.
Hello, welcome back to Vyga's Thalluvandi. അപ്പോൾ എന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തവർക്കും അൺലൈക്ക് ചെയ്തവർക്കും thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ സബ്ജക്റ്റ് ആണ്, ഫ്രീക്ക്. ആരാണ് ഫ്രീക്ക്? കുറെ മുടിയും വളർത്തി, കാതിൽ കമ്മലും ഇട്ട്, താടിയും നീട്ടി, തലയിൽ കുറച്ച് കളറും വാരി തേച്ച് അങ്ങ് നടക്കണ ഒരു പണിയും കൂലിയില്ലാണ്ട് അതെന്നെ ഫ്രീക്ക് അല്ലാണ്ടെന്താ? ആണോ? അതാണോ ഫ്രീക്ക്? ചുമ്മാ കള്ളും കഞ്ചാവും കുടിച്ച് വെറുതെ കറങ്ങി നടക്കുക, പിന്നെ ഇവരെ വേറെന്താ പറയുക? അത് നിങ്ങളുടെ മാത്രം കാഴ്ചപ്പാടാണ്. കിട്ടുന്ന ജോലിക്കൊക്കെ പോവുകയും പഠിക്കുകയും സ്വന്തമായിട്ട് ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കി ജീവിക്കുകയും ചെയ്യുന്ന ഫ്രീക്കുകളെ നിങ്ങൾ കണ്ടിട്ടില്ല. എവിടെ കടിയും പിടി ഉണ്ടെങ്കിലും അവിടൊക്കെ പേക്കോലത്തിൽ ഇവന്മാരുണ്ടാവുമല്ലോ. അപ്പൊ അതോ തനിക്കിഷ്ടമുള്ള രീതിക്ക് ഹെയർ സെറ്റ് ചെയ്യാനും ഇഷ്ടമുള്ള രീതിക്ക് വസ്ത്രം ധരിക്കാനും മുടിയിൽ കളർ ചെയ്യാനും കാതിൽ കമ്മലിടാനും അവകാശമില്ലേ? അങ്ങനെ ചെയ്യുന്നവരൊക്കെ ലഹരിക്ക് അടിമകളാണോ? അങ്ങനെ ചെയ്യുന്നവരൊക്കെ തോന്നിയ പോലെ നടക്കുന്നവരാണോ? എല്ലാ ഫ്രീക്കുകളും നല്ലവരാണ് എന്നല്ല പറയുന്നത്, എന്നാൽ അതിലുണ്ട് നല്ല ആൾക്കാരും ഉണ്ട്. ആക്ച്വലി ഈ ഫ്രീക്ക് എന്ന് പറയുന്നത് ഒരു ഫ്രീക്കനും പറയുന്നില്ല ഞാനൊരു ഫ്രീക്കനാണെന്ന്. മറ്റുള്ളവൻ ആ രൂപത്തിൽ നടക്കുന്നവരെ വിളിക്കുന്ന പേരാണ് ഫ്രീക്ക്. ആ രൂപത്തിന് കൊടുത്ത ഫ്രീക്ക് എന്ന് പറയുന്ന പേര് പറഞ്ഞു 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 പറഞ്ഞ് മുടിയും താടിയും കോലവും ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് അതെന്തോ വലിയ തെറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിന്റെ പേരാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു അടി നടന്നാൽ അല്ലെങ്കിൽ ഒരു വഴക്ക് നടന്നാൽ ഉടനെ പറയുന്നത് കേൾക്കാം, അതവിടെയുള്ള ഫ്രീക്കൻ ചെക്കന്മാരെല്ലാം കൂടി അവിടെ വഴക്കുണ്ടാക്കിയതാണ്, അവിടെയുള്ള ഫ്രീക്കൻ ചെക്കന്മാരെ അവിടെ പോയി ഇന്നത് ചെയ്താണ് മറ്റത് ചെയ്താണ് മറിച്ചത് ചെയ്താണെന്നുള്ള കാര്യം. ഇപ്പൊ ഞാൻ പറയുന്നത് എൻ്റെ വായിൽ നിന്നും കേട്ടിട്ടാണ് മറ്റൊരാൾ അത് ഏറ്റുപിടിക്കുന്നത്. അതുപോലെ കണ്ണി കാണാത്ത കാര്യങ്ങൾ എന്തിനു നിങ്ങൾ പറയുന്നു? മറ്റുള്ളവരെ എന്തിനത് അടിച്ചേൽപ്പിക്കുന്നു? അങ്ങനെയുള്ള ഫ്രീക്കായിട്ട് നടക്കുന്ന, ഇഷ്ടത്തിന് നടക്കുന്ന എല്ലാ ആൾക്കാരും മോശമാണെന്ന് പറയാൻ നമുക്കെന്താണ് തെളിവ്? ഒരു ഉപയോഗമില്ല, വീടിനും നാടിനും കൊള്ളാത്തവനെന്ന് മുദ്ര കുത്തുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. ഒരു പ്രശ്നം നടക്കുമ്പോൾ ഓടിയെത്താനും ഒരു പ്രശ്നം പരിഹരിക്കാനും ഒരു അത്യാവശ്യത്തിന് വിളിക്കുമ്പോൾ അവിടെ ഉപകാരപ്പെടാനും ഫ്രീക്കന്മാരുണ്ടാവാറുണ്ട്. അതെന്താ നിങ്ങളാരും കാണാറില്ലേ? ചുറുചുറുക്കും ആരോഗ്യമുള്ള സമയത്തെ ഇഷ്ടമുള്ള ലുക്കിലും ഇഷ്ടമുള്ള ഹെയർ സ്റ്റൈലും ഒക്കെ വെച്ച് നമുക്ക് നടക്കാൻ കഴിയുള്ളൂ. അല്ലാണ്ട് അറുപതിലും എഴുപതിലും ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നാട്ടുകാരെന്താ പറയുക? പ്രാന്ത് എന്ന് പറയും. അപ്പൊ അപ്പൊ ചെയ്താലും കുറ്റം, ഇപ്പൊ ചെയ്താലും കുറ്റം. അപ്പൊ പിന്നെ നല്ല കാലത്ത് ചെയ്യുന്നല്ലേ നല്ലത്, അതിലെന്താണ് തെറ്റ്? എല്ലാ ഫ്രീക്കന്മാരെയും അക്രമകാരികളെന്നും അലമ്പന്മാരെന്നും മുദ്ര കുത്തുന്ന നിങ്ങളോട് ഇതുവരെ ഒരു ഫ്രീക്കന്മാരെയും ഒരു പീഡനക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. മത്സരിച്ച് പീഡനം നടത്തുന്നത് പള്ളിയിലച്ചന്മാരും പൂജാരികളും ഉസ്താദുമാണ്. പിന്നെ എന്തിന് ഒരു ഫ്രീക്കനെ എതിരെ പറയുന്നു? അപ്പോ ഷട്ട് അപ്പ്.